നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ഇന്നും കുതിപ്പ്. ഇന്നലെ 120 രൂപയുടെ നേരിയ ഇളവുണ്ടായിരുന്ന വിപണിയിലാണ് ഇന്ന് കുതിപ്പുണ്ടായത്. 520 രൂപയാണ് ഇന്ന് ഒരു പവൻ സ്വർണത്തിന് കൂടിയിട്ടുള്ളത്. 94,200 രൂപയാണ് ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വിപണി വില. 11,775 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന് ഇന്ന് നൽകേണ്ടത്. പണിക്കൂലി, GST, hallmarking fees എന്നിവ കൂടി ചേർത്ത് ഒരു പവന്റെ ആഭരണത്തിന് വൻ വില നൽകേണ്ട സ്ഥിതി. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ പോലീസ് കേസെടുത്തതിനു പിന്നാലെ ചോദ്യങ്ങളുമായി BJP നേതാവ് ശ്രീലേഖ IPS. ഇത്രനാൾ എന്തുകൊണ്ട് അതിജീവിത പരാതി നൽകിയില്ല? ഇപ്പോൾ എന്തിന് നേരിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകി? പ്രതിക്ക് ഫോണും ഓഫാക്കി മുങ്ങാനുള്ള മുൻകൂർ ജാമ്യാപേക്ഷ നേടാനുള്ള അവസരത്തിനോ? അതോ ശബരിമലയിൽ സ്വർണ്ണക്കൊള്ളയിൽ വമ്പന്മാരായ കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്യാതിരിക്കാനോ എന്നും R Sreelekha തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചോദിച്ചു. ശബരീശ വിഗ്രഹാഭിഷേകത്തിനായി സന്നിധാനത്ത് തേനെത്തിച്ചത് റബ്ബർ പാലിൽ ഒഴിക്കുന്ന ഫോർമിക് ആസിഡ് കണ്ടെയ്നറുകളിൽ. CPM നിയന്ത്രണത്തിലുള്ള കണ്ണൂരിലെ കാർഷിക വ്യവസായ വികസന സഹകരണ സ്ഥാപനമായ റെയ്ഡ്കോ ആണ് ആസിഡ് കണ്ടെയ്നറിൽ തേൻ നിറച്ച് സന്നിധാനത്തെത്തിച്ചത്. ഇതറിഞ്ഞ ദേവസ്വം വിജിലൻസ് ഉടൻ കണ്ടെയ്നറുകൾ മാറ്റി സൂക്ഷിക്കാൻ നിർദ്ദേശിച്ചു. കണ്ടെയ്നറുകൾ ആസിഡ് അംശമുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും ഗുരുതര വീഴ്ച റെയ്ഡ്കോയിൽ നിന്നുണ്ടായെന്നും ചൂണ്ടിക്കാട്ടി വിജിലൻസ് ദേവസ്വം ബോർഡിനും ഭക്ഷ്യസുരക്ഷാ വകുപ്പിനും റിപ്പോർട്ട് നൽകി. സർക്കാർ നിർദ്ദേശത്തിന് വഴങ്ങി മുൻ ദേവസ്വം ബോർഡാണ് റെയ്ഡ്കോയ്ക്ക് കരാർ നൽകിയത്. ശബരിമല സ്വർണ്ണക്കൊള്ള സംബന്ധിച്ച അന്വേഷണം മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് A പത്മകുമാറിന്റെ അറസ്റ്റോടെ വഴിമുട്ടി. ഹൈക്കോടതി നിരീക്ഷണത്തിൽ കുറ്റമറ്റ രീതിയിൽ കേസ് പുരോഗമിക്കുമ്പോഴാണ് പത്മകുമാർ അറസ്റ്റിലായത്. സർക്കാരിൽ നിന്നുള്ള നിർദ്ദേശത്തിലാണ് താൻ മിനിറ്റ്സ് പോലും തിരുത്തി സ്വർണം പൊതിഞ്ഞ പാളികളെ വെറും ചെമ്പ് പാളിയതാക്കിയെന്നതാണ് പത്മകുമാർ SITക്ക് മൊഴി നൽകിയത്. ഇതോടെയാണ് അന്വേഷണം മെല്ലപ്പോക്കായത്. സർക്കാർ നിർദ്ദേശമെന്ന പത്മകുമാറിന്റെ മൊഴി അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനിലേക്കാണ് അന്വേഷണം എത്തിക്കുന്നത്. കടകംപള്ളിയെ ചോദ്യം ചെയ്താൽ സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡിന് പുറമെ സർക്കാരിനും പങ്കെന്ന ആക്ഷേപം ശക്തമാകും. ഇതൊഴിവാക്കാനാണ് അന്വേഷണം മെല്ലപ്പോക്കിലായതെന്ന ആരോപണം ശക്തമാണ്. ഇക്കാര്യത്തിൽ ഇടതു പോലീസ് സംഘടനയുടെ ഇടപെടൽ പോലും ഉണ്ടായതായും പ്രചാരണമുണ്ട്. യുവതി നൽകിയ ലൈംഗിക പീഡന പരാതിക്ക് പിന്നാലെ MLA Rahul Mamkootathil സംസ്ഥാനം വിട്ടെന്ന് റിപ്പോർട്ട്. രാഹുലിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുത്തതിന് പിന്നാലെ സംസ്ഥാനം വിട്ടു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അറസ്റ്റ് ഒഴിവാക്കാനുള്ള മാർഗങ്ങളാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തേടുന്നത്. അറസ്റ്റിന് സാധ്യത ഉയർന്നതോടെ അദ്ദേഹം തമിഴ്നാട്ടിലേക്കാണ് പോയതെന്നാണ് സൂചന. രാഹുലിന്റെയും രണ്ട് സഹായികളുടെയും ഫോണുകൾ സ്വിച്ച് ഓഫ് ആണെന്നും അദ്ദേഹത്തിന്റെ MLA office അടഞ്ഞുകിടക്കുന്നതായും ബന്ധപ്പെട്ടവർ പറയുന്നു. പാലക്കാട്ടെ കോൺഗ്രസ് നേതാക്കളെയും ഇതുവരെ രാഹുൽ ബന്ധപ്പെട്ടിട്ടില്ല എന്നാണ് വിവരം. അടൂരിലുള്ള രാഹുലിന്റെ വീട്ടിൽ ഇന്നലെ രാത്രി മുതൽ പോലീസ് കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അമ്മയും സഹോദരിയും മാത്രമാണ് ഇപ്പോൾ വീട്ടിലുള്ളത്. പ്രതിഷേധങ്ങൾക്ക് സാധ്യതയുള്ള സാഹചര്യത്തിലാണ് സുരക്ഷ ശക്തമാക്കിയിരിക്കുന്നത്. യുവജന സംഘടനകളുടെ മാർച്ചുകൾ വീട്ടിലേക്ക് എത്താമെന്ന സൂചന പോലീസിന് കിട്ടിയിട്ടുണ്ട്. രാഹുലിന്റെ ഫോൺ സ്വിച്ച് ഓഫിലാണ്. രാഹുലിനെ തേടി പാലക്കാട്, പത്തനംതിട്ടയിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. യുവതിക്ക് ഗർഭഛിദ്ര ഗുളികകൾ എത്തിച്ചു നൽകിയ രാഹുലിന്റെ സുഹൃത്തിനായും പോലീസ് അന്വേഷണം നടത്തുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക പീഡന കേസിൽ പരാതിക്കാരിയായ യുവതിയുടെ മൊഴി വിവരങ്ങൾ പുറത്ത്. ഗർഭഛിദ്രം നടത്താൻ രാഹുൽ സുഹൃത്ത് വഴി ഗുളിക എത്തിച്ചെന്നാണ് യുവതിയുടെ മൊഴി.
വീഡിയോ കോൾ വിളിച്ച് രാഹുൽ ഭീഷണിപ്പെടുത്തിയതോടെയാണ് ഗുളിക കഴിപ്പിച്ചതെന്നും ഗുളിക കഴിച്ച ശേഷം ഗുരുതര ശാരീരിക പ്രശ്നങ്ങളുണ്ടായി എന്നും യുവതി പോലീസിന് മൊഴി നൽകി. ഒരു സർക്കാർ ആശുപത്രിയിലെ ഗൈനക്കോളജി ഡോക്ടറെയാണ് സമീപിച്ചതെന്നും പരാതിക്കാരി പറയുന്നു. ആശുപത്രിയെയും ഡോക്ടറെയും പോലീസ് നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നു. അതേസമയം രാഹുൽ ഒളിവിലാണെന്നാണ് സൂചന. രാഹുലിനെ കണ്ടെത്താൻ അന്വേഷണം തുടങ്ങി. രാഹുലിന്റെ സുഹൃത്ത് അടൂർ സ്വദേശിയായ വ്യാപാരിക്കായി പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് മേൽനോട്ട ചുമതല. ലൈംഗിക പീഡന പരാതിയിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടെത്താൻ അന്വേഷണം തുടങ്ങി. ഹീനവും അതീവ ഗുരുതരവുമായ കുറ്റകൃത്യം ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യണമെന്നും രാഹുൽ എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നും ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഒരു നിമിഷം പോലും എംഎൽഎ ആയി തുടരാൻ രാഹുലിന് അർഹതയില്ല. ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നതടക്കമുള്ള നിരവധി കുറ്റകൃത്യങ്ങളുടെ തെളിവുകളടക്കം മുഖ്യമന്ത്രിക്ക് പരാതി കിട്ടിയിരുന്നു. ഇതുവരെ ഇരയുടെ പരാതി ഇല്ലെന്നായിരുന്നു പറഞ്ഞിരുന്നത്. മുഖ്യമന്ത്രിക്ക് തന്നെ നേരിട്ട് പരാതി കിട്ടിയത് പ്രശ്നത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. നിരവധി പെൺകുട്ടികളെ മ്ലേച്ഛമായ രീതിയിൽ പീഡിപ്പിച്ചിട്ടുണ്ട്. പല കാരണങ്ങൾ കൊണ്ടും പേര് പുറത്തു പറയാൻ കഴിയാത്ത പെൺകുട്ടികൾക്ക് പരാതിയുണ്ടെന്ന് ആഭ്യന്തര വകുപ്പിനറിയാം. എല്ലാ കേസുകളും വി ഡി സതീശനുമായി ചേർന്ന് ഒത്തുതീർപ്പാക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ കേസെങ്കിലും ഒത്തുതീർപ്പാക്കരുതെന്നാണ് കേരളം ആഗ്രഹിക്കുന്നതെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. ആധാർ കാർഡിന്റെ രൂപം പാടെ മാറാൻ ഒരുങ്ങുന്നു. ഡിസംബർ 1 മുതൽ നിലവിൽ വരുന്ന പുതിയ സംവിധാനം അനുസരിച്ച് ആധാർ കാർഡിൽ ഇനി ഫോട്ടോയും QR കോഡും മാത്രമായിരിക്കും പ്രധാനമായും ഉണ്ടാകുക. Unique Identification Authority of India കൊണ്ടുവരുന്ന ഈ മാറ്റത്തിലൂടെ പേര്, വിലാസം, 12 അക്ക ആധാർ നമ്പർ എന്നിവയുൾപ്പെടെയുള്ള വ്യക്തിഗത വിവരങ്ങൾ QR കോഡിൽ സുരക്ഷിതമായി എൻക്രിപ്റ്റ് ചെയ്യപ്പെടും. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം ഭീകരവിരുദ്ധ പ്രതിരോധ തന്ത്രത്തിലെ നിർണായക നിമിഷമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. കരസേന സംഘടിപ്പിച്ച ചാണക്യ ഡിഫൻസ് ഡയലോഗിന്റെ മൂന്നാം പതിപ്പ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഭാരതത്തിന്റെ സൈനിക ശേഷി മാത്രമല്ല, സമാധാനം പാലിക്കുന്നതിൽ ദൃഢവും എന്നാൽ ഉത്തരവാദിത്തത്തോടെയും പ്രവർത്തിക്കാനുള്ള ധാർമ്മികതയും ലോകമറിഞ്ഞുവെന്നും രാഷ്ട്രപതി പറഞ്ഞു. പ്രവർത്തനപരമായ പങ്കിനപ്പുറം സൈന്യം ദേശീയ വികസനത്തിന്റെ സ്തംഭമായി തുടരുന്നുവെന്നും അതിർത്തികൾ ശക്തിപ്പെടുത്തുന്നതിനു പുറമെ അടിസ്ഥാന സൗകര്യങ്ങൾ, കണക്ടിവിറ്റി, വിനോദസഞ്ചാരം, വിദ്യാഭ്യാസം എന്നിവയിലൂടെ അതിർത്തി പ്രദേശത്തിന്റെ വികസനത്തിലും സഹായം നൽകുന്നുവെന്നും രാഷ്ട്രപതി പറഞ്ഞു. സൈബർ, ബഹിരാകാശം, വൈജ്ഞാനികം തുടങ്ങിയ നവീന മേഖലകളിലെ മത്സരങ്ങൾ സമാധാനത്തിനും സംഘർഷത്തിനുമിടയിലുള്ള അതിർവരമ്പുകൾക്ക് മങ്ങലേൽപ്പിക്കുന്നുണ്ട്. നയതന്ത്രം, സാമ്പത്തിക ശക്തി, സൈന്യം എന്നിവയുടെ യോജിച്ചുള്ള പ്രവർത്തനത്തിലൂടെ സമാധാനം ലക്ഷ്യമാക്കുന്ന ഒരു രാഷ്ട്രമായി ഭാരതം ലോകത്തിനു മുന്നിൽ നിൽക്കുന്നുവെന്നും രാഷ്ട്രപതി പറഞ്ഞു. ഓൺലൈനുകളിലെ രാജ്യവിരുദ്ധ അശ്ലീല ഉള്ളടക്കങ്ങൾ വിലക്കാൻ കർശന നിയമം വേണമെന്ന് സുപ്രീം കോടതി. ഓൺലൈൻ സൈറ്റുകൾ ഉപയോഗിക്കുന്നവരുടെ പ്രായം പരിശോധിക്കാൻ ആധാർ അധിഷ്ഠിത സംവിധാനം ഒരുക്കണമെന്നും Chief Justice Suryakant, Justice Joymalya Bagchi എന്നിവരടങ്ങിയ ബെഞ്ച് കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിച്ചു. അശ്ലീലം പുസ്തകത്തിലോ ചിത്രത്തിലോ ആവട്ടെ, പക്ഷേ പരസ്യമായിട്ടാണെങ്കിൽ അതിന് നിയന്ത്രണം വേണം. ഫോൺ തുറന്നാൽ ഉടൻ നിങ്ങൾക്ക് വേണ്ടതോ കാണാൻ ആഗ്രഹമില്ലാത്തതോ ആകും പ്രത്യക്ഷപ്പെടുക, പിന്നെ എന്തു ചെയ്യുമെന്നും സുപ്രീം കോടതിയുടെ ചോദ്യം. ഭാരതത്തിലെ യുവതലമുറ രാജ്യത്തിന്റെ താൽപര്യങ്ങൾക്ക് മുൻഗണന നൽകുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
എല്ലാ അവസരങ്ങളും അവർ വിവേകപൂർവ്വമായാണ് ഉപയോഗിക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ബഹിരാകാശ രംഗത്തെ സ്റ്റാർട്ടപ്പായ ഹൈദരാബാദിലെ സ്കൈറൂട്ട് എയറോസ്പേസിന്റെ ഇൻഫിനിറ്റി ക്യാമ്പസ് വീഡിയോ കോൺഫറൻസിംഗിലൂടെ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി. ബഹിരാകാശ മേഖലയെ പുനർനിർമ്മിക്കുന്നതിൽ രാജ്യത്തെ ജൻസി തലമുറ നിർണായക പങ്കുവഹിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. സർക്കാർ ബഹിരാകാശ മേഖല തുറന്നു നൽകിയപ്പോൾ രാജ്യത്തെ യുവാക്കൾ, പ്രത്യേകിച്ച് നമ്മുടെ ജൻസി തലമുറ അത് പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ മുന്നോട്ട് വന്നു. ഇന്ന് ഭാരതത്തിലെ 300-ലധികം ബഹിരാകാശ സ്റ്റാർട്ടപ്പുകൾ രാജ്യത്തിന്റെ ബഹിരാകാശ ഭാവിക്ക് പുതിയ പ്രതീക്ഷ നൽകുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂരിൽ ചെലവഴിച്ച മിസൈലുകൾക്ക് പകരമായി റഷ്യയിൽ നിന്ന് 300 S-400 വ്യോമ പ്രതിരോധ മിസൈലുകൾ വാങ്ങാൻ ഇന്ത്യ തയ്യാറെടുക്കുന്നു. ദീർഘദൂര, ഹ്രസ്വദൂര ഉപരിതല വ്യോമ മിസൈലുകളുടെ സ്റ്റോക്ക് വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് പരിഗണനയിലുണ്ട്. 10,000 കോടിയിലധികം വിലമതിക്കുന്ന ഈ പ്രതിരോധ കരാർ ഈ സാമ്പത്തിക വർഷം പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. CNCയുടെയും സുരക്ഷാകാര്യ ക്യാബിനറ്റ് കമ്മിറ്റിയുടെയും അംഗീകാരം ലഭിച്ചാൽ ഈ സാമ്പത്തിക വർഷം മിസൈലുകളുടെ സംഭരണം പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള പ്രതിരോധ ഏറ്റെടുക്കൽ കൗൺസിൽ ഇതിനകം വാങ്ങലിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനുമായുള്ള ബന്ധം പൂർണ്ണമായും തകർന്നു. പുനഃസ്ഥാപിക്കുന്നതിനായി ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെട്ടെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ്. അഫ്ഗാനിൽ പുതിയ ഭരണകൂടം അധികാരത്തിലെത്തിയപ്പോൾ അവർ പാകിസ്ഥാനെ ആശ്രയിക്കുമെന്നാണ് വിചാരിച്ചതെന്നും എന്നാൽ എല്ലാം കീഴ്മേൽ മറിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ 7 പതിറ്റാണ്ടിനിടെ ഹോങ്കോങ്ങിലുണ്ടായ ഏറ്റവും മാരകമായ തീപിടുത്തത്തിൽ തായ്പോയിൽ മരണസംഖ്യ 94ആയി ഉയർന്നു. ഹോങ്കോങ്ങിലെ തായ്പോയിലെ കെട്ടിട സമുച്ചയത്തിലുണ്ടായ തീപിടുത്തത്തിൽ 100-ലേറെ പേരെ പൊള്ളലേറ്റ നിലയിൽ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. പലരുടെയും നില ഗുരുതരമാണ്. 200-ലേറെ പേരെക്കുറിച്ച് ഇതുവരെ വിവരം കിട്ടിയിട്ടില്ല. ഇപ്പോഴും വാങ്ഫുക് കോർട്ട് കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളിലും തീയുണ്ട്. അത് അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്.